താരസംഘടനയായ അമ്മയെ വെല്ലുവിളിച്ച് പുതിയ സംഘടനയുമായി മുന്നോട്ടു പോകാനാണ് മഞ്ജു വാര്യർ അടക്കമുള്ള ചിലർ ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് സംഘടനയിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമെന്ന് അമ്മ ഭാരവാഹിയായ പ്രമുഖ നടൻ. ഇക്കാര്യം അമ്മ ഭാരവാഹികൾ ചർച്ച ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ അറിവേ ഇക്കാര്യത്തിലുള്ളൂ. അതുകൊണ്ട് വിശദാംശമറിയാതെ പ്രതികരിക്കുന്നത് ശരിയല്ല. പേരിപ്പോൾ വെളിപ്പെടുത്തരുതെന്ന അഭ്യർത്ഥനയോടെ അദ്ദേഹം എക്സ്പ്രസ് കേരളയോട് പ്രതികരിച്ചു. അതേസമയം അമ്മ എല്ലാ വിഭാഗം താരങ്ങൾക്ക് വേണ്ടിയും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ വനിതാ സിനിമാ പ്രവർത്തകർക്ക് മാത്രമായി സംഘടന രൂപീകരിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് താരങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. malayalam സിനിമാ താരങ്ങൾക്കിടയിൽ മോഹൻലാൽ വിഭാഗവുമായി മമ്മൂട്ടി, ദിലീപ് വിഭാഗങ്ങൾക്ക് കടുത്ത എതിർപ്പുയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ നടിമാർ മുൻകൈയെടുത്തുള്ള സംഘടനാ രൂപീകരണത്തിന് മോഹൻലാലിന്റെ പിന്തുണയുണ്ടാകുമോ എന്നാണ് സിനിമാ ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അങ്ങനെ വന്നാൽ അമ്മയുടെ സമ്പൂർണ്ണ പിളർപ്പിലേക്ക് കാര്യങ്ങളെത്തും. ലാലിന്റെ കൂടെ രണ്ട് സിനിമകളിലാണ് നായികയായി ഒരേ സമയം മഞ്ജു ഇപ്പോൾ വരുന്നത്. നിലവിൽ ഇന്നസെന്റ് പ്രസിഡന്റും മോഹൻലാലും ഗണേഷ് കുമാറും വൈസ് പ്രസിഡന്റുമാരും മമ്മൂട്ടി ജനറൽ സെക്രട്ടറിയും ട്രഷറർ ദിലീപുമാണ്. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പുതിയ സംഘടനയുടെ ഭാഗമായി ഇപ്പോൾ റീമ കല്ലിങ്കൽ, പാർവതി, സജിത മഠത്തിൽ, സംവിധായക അഞ്ജലി മേനോൻ, ബീന പോൾ, വിധു വിൻസെന്റ് എന്നിവരാണ് ഉള്ളത്. നടി ഭാവന, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവരടക്കമുള്ള സുഹൃത്തുക്കളെയും മറ്റു നടിമാരെയും ഈ കൂട്ടായ്മയിലേക്ക് മഞ്ജുവും സംഘവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം മഞ്ജുവുമായി സഹകരിച്ചാൽ സിനിമയിൽ നിന്നും ഔട്ടാകുമോ എന്ന ഭയത്തിൽ ഭൂരിപക്ഷം പേരും ഉൾവലിഞ്ഞു നിൽക്കുകയാണ്. മഞ്ജു വാര്യർ, റീമ കല്ലിങ്കൽ, പാർവതി എന്നിവരോട് വിശദീകരണം ചോദിച്ച് തൃപ്തികരമല്ലെങ്കിൽ പുറത്താക്കുമെന്ന് തന്നെയാണ് സൂചന. ഇതിനായി താരങ്ങൾക്കിടയിൽ ശക്തമായ ക്യാമ്പയിൻ തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി, ദിലീപ് വിഭാഗങ്ങൾക്കാണ് കൂടുതൽ താരങ്ങളുടെയും പിന്തുണയെന്നാണ് സൂചന. മോഹൻലാൽ മഞ്ജുവിനെ അനുകൂലിച്ചാൽ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ബിജു മേനോൻ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ താരങ്ങൾ കൂടെ നിൽക്കാനാണ് സാധ്യത. സംഘടനയിൽ ഒരു പിളർപ്പിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്ന പശ്ചാത്തലത്തിൽ സീനിയർ സംവിധായകരും താരങ്ങളും സമവായത്തിനിറങ്ങണമെന്ന ആവശ്യവും ഇതിനകം ശക്തമായിട്ടുണ്ട്. മഞ്ജു ദിലീപ് തർക്കമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണമെന്നാണ് പറയപ്പെടുന്നത്. മഞ്ജു വാര്യർക്ക് അവസരങ്ങൾ ദിലീപ് ഇടപെട്ട് നിഷേധിക്കുന്നുവെന്ന് ഒരു വിഭാഗം ആരോപിക്കുമ്പോൾ ചെയ്യാത്ത തെറ്റിന് അവസരം നോക്കി ദിലീപിനെ പ്രതിക്കൂട്ടിലാക്കാൻ മഞ്ജു ശ്രമിച്ചുവെന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു ആവശ്യപ്പെട്ടത് ഏറെ വിവാദമായിരുന്നു. ദമ്പതികൾ പിരിഞ്ഞാൽ അണിയറയിൽ ഏറ്റുമുട്ടുന്നത് ശരിയല്ലെന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷ താരങ്ങൾക്കുമുള്ളത്. സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ താരങ്ങൾക്കുമായി അമ്മയുള്ളപ്പോൾ എന്തിനാണ് വനിതാ സിനിമാ പ്രവർത്തകർക്ക് മാത്രമായി ഒരു സംഘടനയെന്നാണ് ഇവരുടെ ചോദ്യം. For latest news, like, share it and subscribe to Stars and News.